അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
കിടപ്പ് രോഗികൾക്ക് ഹൃദയം പദ്ധതിയുമായി കോൺഗ്രസ് muvattupuzha ബ്ലോക്ക് കമ്മിറ്റി. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് കേക്ക് വണ്ടിയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
സാന്ത്വന പരിചരണം ആവശ്യമായ കിടപ്പ് രോഗികൾക്കായി ഹൃദയം പദ്ധതിയുമായി muvattupuzha block Congress committee. Muvattupuzha ആസ്ഥാനമായി ഹൃദയം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ എന്ന സാന്ത്വന പരിചരണ കേന്ദ്രം രൂപീകരിച്ചാണ് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പാലിയേറ്റീവ് രംഗത്തേക്ക് പ്രവർത്തനം ആരംഭിക്കുന്നത്. പ്രവർത്തന മൂലധനം ശേഖരിക്കുന്നതിന്റെ ഭാഗമായി കേക്ക് ചലഞ്ച് സംഘടിപ്പിച്ചാണ് സംഘടനാ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. 3500 കേക്കുകളാണ് വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. കേക്ക് വണ്ടിയുടെ ഫ്ളാഗ് ഓഫ് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് നിർവഹിച്ചു.
രോഗികളെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ, അതിനാവശ്യമായ ഫണ്ട് സ്വരൂപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കേക്ക് ചലഞ്ച് മേള ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഇതുമായി സഹകരിച്ച മുഴുവൻ ആളുകൾക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുന്നു.
നിർധനരായ കിടപ്പ് രോഗികൾക്കാവശ്യമായ ഉപകരണങ്ങൾ, മരുന്നുകൾ, മറ്റു സഹായങ്ങൾ എന്നിവയ്ക്കായി കേക്ക് ചലഞ്ചിൽ നിന്നും ലഭിക്കുന്ന മുഴുവൻ ലാഭവും വിനിയോഗിക്കും. ഹൃദയം പാലിയേറ്റീവ് കെയർ ചെയർമാൻ സാബു ജോൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അരുൺ വർഗീസ്, ഹനീഫ രണ്ടാർ, MC Vinayan, NK Anilkumar, Eldho Vattakkavil, Salman Olickal, Saji AP, S Majeed, Thomas D'Cruz, AB Paul എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.